പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽഡിഎഫ് ബൂത്ത് തലത്തിൽ പ്രവർത്തനം ശക്തമാവുന്നു. മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ബൂത്ത് ഓഫീസുകൾ ആരംഭിച്ചു. മൂത്തേടം പഞ്ചായത്തിൽ മാത്രം ആദ്യഘട്ടത്തിൽ ഏഴ് ബൂത്ത് ഓഫീസുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ എൽഡിഎഫ് ശക്തമാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ബൂത്ത് ഓഫീസുകൾ ആരംഭിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ മൂത്തേടം പഞ്ചായത്തിൽ ബൂത്ത് നമ്പർ 52, 55, 56, 57, 62, 67, 69 എന്നിവയുടെ ഓഫീസുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൗക്കത്ത്, ജില്ലാ കമ്മിറ്റി അംഗം കെ ഭാസ്കരൻ എന്നിവർ വിവിധ ബൂത്ത് ഓഫീസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത്തെ വാർഷിക ആഘോഷങ്ങൾ നടക്കുന്ന വേളയാണ്. ജനങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ ഈ ഗവൺമെന്റിന് ഒരു ജാള്യതയോ കുറവോ പോരായ്മയോ ഇല്ല എന്നുള്ളതാണ് ഇത് സമർത്ഥിക്കുന്നത്. മുൻപ് ഏതെങ്കിലും ഗവൺമെന്റ് ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം ആഘോഷിക്കാറുണ്ട്? ഏതെങ്കിലും യുഡിഎഫിന്റെ ഗവൺമെന്റുകൾ അത്തരത്തിൽ ജനങ്ങളെ നേരിടുന്നതിൽ ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ? നിർവഹിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങൾ രാജ്യത്ത് നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്.
ജില്ലാ കമ്മിറ്റി അംഗം കെ ഭാസ്കരൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A T Reji, V K Shanavas, CPM Moothedam local secretary A P Anil, CPI Moothedam local secretary P V Tomy, Kerala Congress M ജില്ലാ കമ്മിറ്റി അംഗം പി എം പുന്നൂസ്, ബൂത്ത് സെക്രട്ടറിമാരായ K Ramakrishnan, Panolan Basheer, P K Vasudevan, Puthiyath Abdul Kareem, K S Shiju, Nisar Ahmed, C K Binshad എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ ബൂത്ത് ഓഫീസുകൾ തുറന്ന് പ്രവർത്തനം ഊർജിതമാക്കാനാണ് എൽഡിഎഫിന്റെ തീരുമാനം. News desk, Nilambur.